ഇന്ത്യയിലെ മോസ്റ്റ് വയലന്റ് ഫിലിം അതാണ് മാർക്കോ. പാൻ ഇന്ത്യൻ തലത്തിൽ വിജയക്കുതിപ്പ് നടത്തി ഇന്ത്യൻ സിനിമാ പ്രേക്ഷകരെ മൊത്തം ഞെട്ടിക്കുകയാണ് ഈ ചിത്രം. മാർക്കോയുടെ വമ്പൻ വിജയത്തോടെ സൂപ്പർ താര പദവിയിലേക്ക് കാലെടുത്തു വയ്ക്കുകയാണ് ഉണ്ണി മുകുന്ദൻ. അദ്ദേഹത്തിന്റെ കരിയറിനെ തന്നെ വേറൊരു തലത്തിലേക്ക് ഉയർത്തിയിരിക്കുകയാണ് മാർക്കോ. കെ ജി എഫിന്റെ വിജയത്തോടെ യഷിന്റെ താരമൂല്യം എത്രത്തോളം ഉയർന്നോ അതിനേക്കാൾ മുകളിലാണ് മാർക്കോയുടെ വിജയത്തോടെ ഉണ്ണി മുകുന്ദൻ എത്തിയത്. മലയാളം സിനിമ എന്നല്ല, ഇന്ത്യയിലെ മറ്റു ഭാഷാ ചിത്രങ്ങളിൽ ഇന്നുവരെ കാണാത്ത രീതിയിലുള്ള വയലന്റ് രംഗങ്ങളാണ് മാർക്കോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തിയേറ്റർ പതിപ്പിൽ പല രംഗങ്ങളും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പലരും പേടിച്ച് വിറങ്ങലിച്ച അവസ്ഥയിലാണ് തിയേറ്റർ വിട്ടു പോയത്. രംഗങ്ങൾ കണ്ട് പേടിച്ച് മുള്ളിയവരും ഉണ്ട്. കെ ജി എഫ്, സലാർ എന്നീ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ സംഗീത സംവിധായകനായ രവി ബസ്രൂർ ആണ് മാർക്കോയുടെ സംഗീതം ഒരുക്കിയത് എന്ന പ്രത്യേകതയും ഉണ്ട്. കണ്ടാൽ അറച്ചുപോകുന്ന വയലൻസും ആക്ഷനും ഉള്ള മാർക്കോയിലെ ആക്ഷൻ രംഗങ്ങൾ ഒരുക്കിയിരിക്കുന്ന ആക്ഷൻ ഡയറക്ടർ കലൈ കിങ്സണാണ്. അഞ്ച് ഭാഷകളിലായാണ് ചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത്. മാർക്കോയുടെ റിലീസോടെ തന്റെ കരിയറിലെ ആദ്യ നൂറ് കോടി എന്ന നേട്ടത്തിൽ എത്തി നിൽക്കുകയാണ് ഉണ്ണി മുകുന്ദൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മലയാളത്തിൽ നിന്നുള്ള ആദ്യ നൂറ് കോടി ചിത്രവും മാർക്കോ തന്നെയാണ്. മാർക്കോയ്ക്ക് വേണ്ടി ഒരുപാട് പ്രയത്നം ഉണ്ണിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഈയടുത്തിടെ ഒരു ഇന്റർവ്യൂവിൽ ഉണ്ണി അതിനെപ്പറ്റി പറയുകയുണ്ടായി. സ്വന്തം കണ്ണിന്റെ കാഴ്ച പോലും നഷ്ടപ്പെട്ടേക്കാം എന്ന സാഹചര്യം വരെ ഉണ്ടായി. മുന്നൂറ് ലിറ്ററോളം രക്തം പോലെയുള്ള ഒരു വസ്തു സീനുകളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള കെമിക്കൽസ് കണ്ണിന്റെ കാഴ്ചശക്തി പോലും ബാധിക്കാൻ ശേഷിയുള്ളതായിരുന്നു. കണ്ണിന്റെ ഉള്ളിലും ഇങ്ങനെയുള്ള ചില കെമിക്കൽസുകൾ ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. ഭാഗ്യവശാൽ ഒരു പ്രശ്നവും സംഭവിച്ചില്ല.